വിഴിഞ്ഞത്ത് മദർഷിപ്പ് നങ്കൂരമിട്ടത് പിണറായിയുടെ ഇച്ഛാശക്തിക്ക് മുകളിൽ എന്നായിരുന്നു നമ്മുടെ ക്യാപ്ഷൻ കൊടുത്തിരുന്നത്. ക്യാപ്ഷൻ കൊടുത്ത് കോൺഗ്രസിന്റെ സൈബർ ടീം അതങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. കാര്യം സൈബർ ടീമങ്ങൾക്ക് ഇതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി സതീശ ആർമികളും അല്ലെങ്കിൽ സുധാകരന്റെ ആർമികളെല്ലാം വളരെ ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും തെറിവിളിക്ക് സാധ്യത വളരെ കൂടുതലാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിട്ടതിൽ പത്ത് പതിനെട്ട് ലൈക്കോളം വന്നിട്ടുണ്ട്. അതിൽ ഫലീൽ ബാബു എന്ന് പറയുന്നത് എല്ലാം ഫേക്ക് ഐഡികളാണ്. നിനക്ക് ഇതിൽ നിന്ന് മാസക്കൂലിയോ അതോ ദിവസക്കൂലിയോ എന്നാണ്. കാര്യം എന്താണ്, നമ്മൾ സത്യം പറയാൻ പാടില്ലല്ലോ, എല്ലാം സതീശനും അവരൊക്കെ സൃഷ്ടിച്ചു തരുന്ന കാര്യങ്ങൾ മാത്രമല്ലേ പറയാൻ പാടുള്ളൂ. പിന്നെ പടക്കളം പടക്കളം നല്ല പേരുകളാണ്. പിന്നെ ഈ ഫലീൽ ബാബു തന്നെ റിപ്പീറ്റ് ചെയ്ത് ഉളുപ്പുണ്ടോടാ നിനക്ക് ഇത് പറയാൻ, ഹൗ വല്ലാത്ത ജാതി എന്നുള്ള ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഈ പടക്കളം ടീം തന്നെ ഉമ്മൻചാണ്ടിയുടെ പല ഇത് ഇട്ടിട്ടുണ്ട്. ജോൺ കുരുവിള ഉണ്ട എന്നിട്ടിട്ടുണ്ട്, മമ്മൂട്ടിയുടെ ഉണ്ട എന്നാണെന്ന് അറിയാൻ വയ്യ. പിന്നെ വരദരാജൻ വി കെ മാധ്യമങ്ങളുമായി ചേർന്ന് ഉപജാപം നടത്തി ഇല്ലാത്ത ചാരക്കഥ മെനഞ്ഞ് നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെയും മുഖ്യമന്ത്രി കരുണാകരനെയും കല്ലെറിഞ്ഞവർ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് ചതിയന്മാർ നാട്ടിൽ മുഴുവൻ നായയ്ക്ക് മുള്ളുവാൻ കല്ലിട്ട് ശീലിച്ചവർ. വിഴിഞ്ഞം പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ഇവർക്ക് എന്ത് പങ്കാണുള്ളത്? ഇവർ നാട്ടിൽ മുഴുവൻ നടന്നിട്ട കല്ലുകൾ ശേഖരിച്ച് ഇന്ദിരാഭവനിൽ എത്തിക്കുവാൻ സർക്കാർ തയ്യാറാകണം. വരദരാജന്റെ ആ ഒരു നിരീക്ഷണം വളരെ കറക്റ്റാണ്. കാര്യം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ രണ്ടായിരത്തി പതിനാറിൽ ആ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്ന സന്ദർഭത്തിൽ നാട് നീളെ നടന്നങ്ങ് കല്ലിട്ടു. കണ്ണൂർ വിമാനത്താവളം അറിഞ്ഞൂടെ, വിമാനം ഇറക്കാനുള്ള ഒരു സംവിധാനം ഇല്ലെങ്കിലും അവിടെ ഒരു വിമാനം കൊണ്ടുവന്ന്, എയർഫോഴ്സിന്റെ വിമാനം കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോയി. അതുപോലെ തന്നെ വരദരാജൻ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും നിർവഹണശേഷിയുമുള്ള ഭരണാധികാരികൾ അത്ഭുതങ്ങൾ തീർക്കും. അവരെ നാളത്തെ തലമുറ ആദരവോടെ ബഹുമാനത്തോടെ ഓർക്കും. നല്ലൊരു പോസ്റ്റാണ് വരദരാജൻ വി കെ ഇട്ടിരിക്കുന്നത്. രണ്ട് പോസ്റ്റുകളും വളരെ കൃത്യമായിട്ട് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് കൃത്യമാണ്. പിന്നെ റോണി ആൻഡ്രൂസ്, ചാണ്ടിയുടെ കുഞ്ഞായിരുന്നു. GAIL national highway, power highway, ഭരണ മികവ് കാരണം എന്നിട്ട് അവരൊക്കെ ഓഫീസ് പൂട്ടി കേരളം വിട്ടു. വിഴിഞ്ഞവും അങ്ങനെ ആകുമായിരുന്നു. ഒരു നയാ പൈസ പദ്ധതിക്ക് ആ കാലഘട്ടത്തിൽ അനുവദിച്ചില്ല. ldf വിഴിഞ്ഞം ആദ്യ പദ്ധതി അവതരിപ്പിച്ചാൽ യു പി എ സർക്കാർ അധികാരം ഉപയോഗിച്ച് ചൈനീസ് കമ്പനിയാണെന്ന് പറഞ്ഞ് അപേക്ഷ നിരസിച്ചു, പദ്ധതി ഇല്ലാതാക്കി. ആ വഴി പറയുമ്പോൾ ldf സർക്കാരിന്റെ കുഞ്ഞാണ് വിഴിഞ്ഞം. അതിനെ വളർത്തി ഇപ്പോ കൗമാരക്കാരനാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ U D F U P A സർക്കാരാണ് പദ്ധതിക്ക് ആദ്യം പാര പണിതത്. അതും കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. ആദ്യം ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ നായനാർ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആലോചിച്ച് പിന്നീട് വി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതായത് ഈ പ്രോജക്ട് സമർപ്പിക്കുമ്പോഴും പുതിയൊരു കമ്പനിയെ കൊണ്ടുവരുമ്പോൾ ഇത് ചൈനീസ് കമ്പനിയാണെന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് അന്ന് ഈ പദ്ധതിക്ക് അനുമതി കൊടുക്കാത്തത് കോൺഗ്രസുകാർ ഇപ്പോൾ വാഴ്ത്തിപ്പാടുന്ന കേരളത്തിന്റെ അവരുടെ എക്കാലത്തെയും വലിയൊരു നേതാവെന്ന് അവകാശപ്പെടുന്ന എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് വിഴിഞ്ഞം പദ്ധതിക്ക് അനുമതി നിഷേധിക്കുന്നത്. ഒറ്റ കാരണമേ ഉള്ളൂ, രാഷ്ട്രീയം മാത്രമായിരുന്നു. വിഴിഞ്ഞം കുറെ കാലം രാഷ്ട്രീയമാക്കി ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. കാര്യം കേരളത്തിന്റെ ആവശ്യത്തിന് ഒരു അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഒരു വലിയ പ്രധാന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം. അങ്ങനെ ഒരു മദർ പോർട്ട് അവിടെ വരാനായിട്ട് ഇവിടെ യു പി എ സർക്കാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും അവർ അനുമതി നിഷേധിച്ചിരുന്നു. പിന്നീട് ഇതിനെ തുരങ്കം വെച്ച് തുരങ്കം വെച്ചാണ് ഇതിന്റെ ആദ്യത്തെ ഘട്ട ഉദ്ഘാടനം നടക്കുന്നത് വി എസിന്റെ കാലഘട്ടത്തിലാണ്. വി എസിന്റെ കാലഘട്ടത്തിൽ നിന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഉമ്മൻചാണ്ടി സർക്കാരിലേക്ക് വരുമ്പോൾ ഒരിഞ്ച് കൈമാറിയിട്ടില്ല. പിന്നെയാണ് കരാർ കൊടുത്തിട്ട് ഏറ്റവും ഒടുവിൽ അദാനിക്ക് ഇത് സമ്മാനിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട പ്രോഫിറ്റ്, അതായത് പൊതുമേഖലയിൽ നിർമ്മാണം പൂർത്തീകരിക്കേണ്ട ഒരു പ്രോജക്റ്റ് ആയിരുന്നു. പക്ഷേ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഒരു സ്റ്റേറ്റിന്റെ തലയിലും അത് കരാറെടുത്ത വ്യക്തിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. ഇപ്പോ സതീശനൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട് എണ്ണൂറ്റി അൻപത് കോടി രൂപ മാത്രമേ കൈമാറിയിട്ടുള്ളൂ, അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു തുക സ്റ്റേറ്റാണ് കൈമാറേണ്ടതെങ്കിലും അത് കൊടുത്തിട്ടില്ല. പിന്നെ കൊടുക്കണ്ടേ? പ്രോജക്ട് തീർക്കണതിന് മുമ്പ് പൈസ എഴുതി കൊടുക്കുന്നതാണോ സർക്കാരിന്റെ പരിപാടി? ആ പരിപാടി ഇവിടെ നടക്കില്ല. പ്രോജക്ട് അവര് ഇപ്പൊ ആദ്യമേ പണം കൈമാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രോജക്ട് വഴിയിൽ ഉപേക്ഷിച്ച് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോ അദാനി കൃത്യമായിട്ട് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ പണം കൈമാറി കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ മദർഷിപ്പ് വരേണ്ടതുണ്ട്. ആ മദർഷിപ്പ് വരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നൊരു സർക്കാർ വിലയിരുത്തിയതിന് ശേഷം മാത്രമേ പണം കൈമാറുള്ളൂ എന്നേ. അതാണ് ഈ ഇതിൽ അഴിമതി ഇല്ല എന്ന് പറയുന്നത്. അല്ലാതെ ആദ്യമേ പണമെല്ലാം കൊടുത്ത് കമ്മീഷൻ അടിക്കാനുള്ള പരിപാടി അത് കോൺഗ്രസിന്റെ കാര്യത്തിൽ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഇന്നത്തെ ക്യാപ്ഷനിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് പിണറായിയുടെ ഇച്ഛാശക്തിയാണ്. അത് നേരത്തെ ഒരു കമന്റിൽ നമ്മൾ വായിച്ചതുപോലെ വളരെ കൃത്യമായിട്ടും നമ്മുടെ നാട്ടിൽ ഗെയിൽ പൈപ്പ് ലൈൻ പൂട്ടിപ്പോയതല്ലേ, ദേശീയപാത ഇപ്പോ കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെ നീളുന്ന പാതയുടെ വികസനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. പല സ്ട്രെച്ചിലായിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. അതെന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അഞ്ചു വർഷ കാലഘട്ടത്തിനിടയിൽ ആ എൻ എച്ച് എ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റി ഇവിടെ നിന്ന് ഓഫീസും പൂട്ടിപ്പോയി? ഉമ്മൻചാണ്ടിക്ക് ആ കുഞ്ഞിനെ വേണ്ടായിരുന്നു? അതായത് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നല്ലോ യാത്രാക്ലേശം, അത് വേണ്ടായിരുന്നു? ഇച്ഛാശക്തി ഇല്ലായിരുന്നു? ആ കുഞ്ഞെന്തേ ഉമ്മൻചാണ്ടിയുടെ തലയെ വെക്കുന്നില്ല? ഗെയിൽ പൈപ്പ് ലൈൻ, പിന്നീട് ഇടമൺ കൊച്ചി പവർ ഹൈവേ, മലയോര പാത, ദേശീയപാത, ഇതൊക്കെ ചെയ്തത് ഒരാളുടെ കഴിവ് തന്നെയാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട്, അതായത് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുക അല്ലെങ്കിൽ ഗെയിൽ ഗെയിൽ വാതക പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചാൽ പിണറായി വിജയനെ നല്ലൊരു മുഖ്യമന്ത്രിയാണെന്ന് അംഗീകരിക്കാമെന്ന് ഉള്ളിസിൽ ഒരിക്കൽ പോസ്റ്റ് ഇട്ടിട്ട് പെട്ടൊരവസ്ഥയുണ്ടായിരുന്നു. രണ്ടും നടപ്പാക്കി കാണിച്ചു കൊടുത്തപ്പോൾ അത് ആ ഫേസ്ബുക്ക് പോസ്റ്റും മുക്കിപ്പോകുന്ന സാഹചര്യമുണ്ടായി. അതാണ് പിണറായി വിജയൻ എന്ന വ്യക്തി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ, അതായത് ചെയ്യുമെന്നുള്ള കാര്യം മാത്രമേ പറയാറുള്ളൂ, പറയുന്ന കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. അത് ഒരു വ്യക്തിയുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത് സാധാരണഗതിയിൽ എല്ലാവരും ചിരിച്ചുകൊണ്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടും പോലെ, അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീധരൻ പിള്ള പറയും പോലെ ഈ നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്ന എന്തിനാണ്? അത് നടപ്പാക്കാനൊന്നുമല്ല, അത് ആൾക്കാർക്കൊരു വാഗ്ദാനം കൊടുക്കുന്നതാണ്. അതുപോലെ വിഴിഞ്ഞം പദ്ധതി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കൃത്യമായിട്ടൊരു ഉദാഹരണം പറഞ്ഞു. അതായത് ഈ ഒരു നമ്മുടെ ഒരു വീട് വെക്കുന്ന കാര്യം ഒരിക്കൽ കൂടി ഒരു ആവർത്തിച്ച് കേൾക്കാത്തവർക്ക് വേണ്ടി പറയണം. ഒരു വീട് വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കും. നമുക്ക് പരമ്പരാഗതമായി കൈമാറി കിട്ടിയ ഒരു ഭൂമി, ആ ഭൂമിയിൽ ഒരു കല്ലിട്ടിട്ടുണ്ട്. നമ്മളൊരു വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്, അതിലൊരു കല്ലിട്ടിട്ടുണ്ട്. ആ കല്ലിട്ടിട്ട് നമുക്ക് കൈമാറി കിട്ടുമ്പോൾ ആ കല്ലിട്ട ആൾ ഒരു കരാറുകാരനെയും കൊണ്ടുവന്നിരുന്നു. അയാൾ ഈ ഒപ്പിട്ടിട്ടുണ്ട്, കരാറുകാരനായിട്ട് ഈ പണി നിങ്ങൾക്ക് തരാമെന്നുള്ള ഒപ്പിട്ടിട്ടുണ്ട്, ഒരു കല്ല് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കിട്ടുകയാണ്, നമുക്ക് അവിടെ വീട് വയ്ക്കണം. നീ വീട് വെക്കാൻ വേണ്ടി നമ്മൾ അതിന്റെ പുറകെ നടന്ന് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാനം വീട് നിർമ്മിക്ക നിർമ്മിച്ച് പൂർത്തീകരിക്കുമ്പോൾ ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പല രൂപത്തിൽ പല ഭാവത്തിൽ ഈ വീട് നിർമ്മാണത്തെ മുടക്കാൻ വേണ്ടിയുള്ള പല രീതിയിലുള്ള കുതന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്, പലതരത്തിലുള്ള നാടകങ്ങൾ കളിക്കുന്നുണ്ട്. അതിനെ എങ്ങനെയും പൊളിക്കാൻ നടന്നവർ ഏറ്റവും ഒടുവിൽ അതിന്റെ ക്രെഡിറ്റുമായിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടി വന്നാൽ അംഗീകരിക്കേണ്ടതുണ്ടോ? നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനം, അല്ലെങ്കിൽ ഈ പ്രോജക്റ്റിന് വേണ്ടി അവർ ഒപ്പം നിന്നു, അതായത് ഒരംശം പോലും അണുകിട മാറരുത് എന്നുള്ള നിലയ്ക്ക് നിന്നു. അവിടെ കോൺഗ്രസ്സുകാരായിട്ടുള്ള, അതായത് വിഴിഞ്ഞത്തുൾപ്പെടെയുള്ള പ്രദേശത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള ലോഹയിട്ട കുറെ അച്ഛന്മാരെ രംഗത്തിറക്കി എന്തെല്ലാം രീതിയിലുള്ള തരികിടകൾ കാട്ടി. പക്ഷേ ആ സന്ദർഭങ്ങളിലും പിന്നെ ഏറ്റവും വലുത് ഈ പ്രതിപക്ഷ ദുരന്തങ്ങളോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ സർക്കാരിന് സഹിക്കേണ്ടി വന്നത് പ്രകൃതി പ്രകൃതി ദുരന്തങ്ങളെയാണ്. എത്ര പ്രകൃതി ദുരന്തങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓഖി വന്നു, അതും ഈ പ്രദേശത്താണ്, ഈ പദ്ധതി നടക്കുന്ന പ്രദേശത്താണ് ആദ്യമായിട്ട് ഓഖി വരുന്നതും എത്ര ആൾക്കാരെയാണ് അതിൽ നഷ്ടപ്പെടുന്നതും. ആ പ്രദേശത്ത് മുഴുവൻ വലിയ ക്രൈസിസ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അവർക്കെല്ലാം ഇരുപത് ലക്ഷം രൂപ വീതമാണ് സർക്കാർ അന്ന് ധനസഹായം കൊടുത്തത്. അതിനുശേഷമാണ് രണ്ട് പ്രളയങ്ങൾ, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയം വരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വരുന്നു, പിന്നീട് തെരഞ്ഞെടുപ്പ് കാലഘട്ടം വരികയാണ്. അപ്പോ സാമ്പത്തികമായിട്ടെല്ലാം ഞെരുങ്ങി എല്ലാ സകലതും സ്റ്റില്ലായി, അല്ലെങ്കിൽ ഒരു കാര്യം പോലും നടക്കാതെ നിശ്ചലമായ ഒരു അവസ്ഥയിൽ നിന്നും ഈ സംവിധാനത്തെ ഇന്നിപ്പോ ഈ ഇച്ഛാശക്തി എന്ന് അവിടെ ഉപയോഗിച്ചത് അതുകൊണ്ടാണ്. അതായത് ഇതെല്ലാം, അതായത് സാമ്പത്തികമായി നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. കിട്ടേണ്ട പണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കടമെടുക്കേണ്ട പരിധി എല്ലാം വെട്ടിക്കുറച്ച് നമ്മളെ പ്രതിസന്ധിയിൽ നിർത്തുമ്പോൾ നിർത്തുമ്പോഴും അതിനൊപ്പം നിന്നവർ എങ്ങനെയാണ് ഓരോന്നും നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ വയറ് മുറുക്കി ഉടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ച് അതിനെ ഒരു വിജയപാതയിലേക്ക് എത്തുമ്പോൾ ഞങ്ങളാണ് കേട്ടോ, ഞങ്ങളാണ് ഇത് കൊണ്ടുവന്നു എന്ന് പറയുന്നത് ഒരു അന്തസ്സുള്ള പണിയാണ്. നിങ്ങളൊന്ന് ആലോചിക്കൂ. വി എം സുധീരൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്. വി എം സുധീരൻ പറഞ്ഞാൽ അദ്ദേഹം K P C C president ആയിരുന്നു. എ ഐ സി സിയുടെ അനുമതി ഇല്ലാതെ ഈ കരാർ അഴിമതിയാണെന്ന് അദ്ദേഹം പറഞ്ഞ പഴയ ബൈറ്റ് ഇപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്നുണ്ട്. അത് നിങ്ങൾ അംഗീകരിക്കൂ.
അപ്പോ ടോട്ടലി, അതായത് ഇത്രയും കാലം തുരങ്കം വെച്ചുകൊണ്ടിരുന്നവർ, ഈ പദ്ധതിയെ തൊലയ്ക്കണമെന്ന് വിചാരിച്ചവർ ഇപ്പോ അതിന്റെ അപ്പോസ്തലന്മാരാകാൻ വരുന്നതും അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ വരുന്നതും ഒരുമാതിരി ഉളുപ്പില്ലാത്ത പണിയാണ്. എന്തായാലും ഒരു കാര്യം സർക്കാർ നല്ല കാര്യം ചെയ്തു. ഈ ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷത്തിനെ വിളിച്ചില്ല. അന്ന് അവിടെ ഒരു ക്രെയിൻ വരുന്ന ഒരു സന്ദർഭമുണ്ടായി. അതായത് ആദ്യമായിട്ട് ഇതിന്റെ ഒരു ക്രെയിൻ കൊണ്ടുവരുന്ന ഒരു സന്ദർഭത്തെ നമ്മൾ അന്ന് വലിയ ഉദ്ഘാടന പരിപാടിയൊക്കെ വെച്ച് നടത്തിയിരുന്നു. അന്ന് അവിടെ ചെന്ന് ഉദ്ഘാടന പരിപാടിയിലെല്ലാം പങ്കെടുത്തതിന് ശേഷം പുറത്തിറങ്ങി വി മുരളീധരനും വി ഡി സതീശനും ഒരേ വാചകം പറഞ്ഞു, വെറും ഒരു ക്രെയിൻ കൊണ്ടുവന്ന് അവിടെ തട്ടിപ്പ് നടത്തിയെന്ന്. നിങ്ങളെ വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിന് ശേഷം ആ പരിപാടിയിൽ നിന്ന് പുറത്തിറങ്ങി ഒരുമാതിരി അന്തസ്സില്ലാത്ത പണി നടത്തിയില്ലേ സതീശ? അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു പരിപാടിക്ക് വിളിക്കാനായിട്ട് യോഗ്യത ഉണ്ടാകുന്നത്? എവിടെയൊക്കെ വിളിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ അധിക്ഷേപിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഈ സർക്കാരിനെ കുറിച്ച് ഒരു നല്ല വാചകം നിങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു പ്രതിപക്ഷത്തിന് എന്തിനാണ് എല്ലാ കാര്യത്തിനും കൂടെ കൂട്ടുന്നത്? ഈ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട സന്ദർഭങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. അതായത് നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ, നമ്മൾക്ക് വേണ്ടതിനെ എല്ലാം തടയുന്നുണ്ട്, അതിനെയെല്ലാം ഇല്ലാതാക്കുന്നുണ്ട്, അതിനെതിരെ നമുക്ക് ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിനോട് ആവശ്യപ്പെടേണ്ടതുണ്ടെന്ന് പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ബഹിഷ്കരിച്ചു. നിങ്ങൾ ഡൽഹിയിൽ സമരത്തിന് പോയോ? പോയില്ല. നിങ്ങൾക്കത് പ്രശ്നമല്ല. കർണാടക സർക്കാർ അവിടെ സമരത്തിന് പോയിരുന്നു. തമിഴ്നാട് സർക്കാർ കേരളത്തിന് പിന്തുണ അർപ്പിച്ചു. ജമ്മു കാശ്മീരിൽ മുൻ മുഖ്യമന്ത്രി വന്നിരുന്നു. ആം ആദ്മിയുടെ രണ്ട് മുഖ്യമന്ത്രിമാർ വന്നിരുന്നു. അവർക്കൊക്കെ ഈ പ്രശ്നത്തെ എല്ലാം അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മാത്രം അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ക്രെഡിറ്റ് കിട്ടുന്നിടവും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടുള്ള ഇടങ്ങളിലെല്ലാം ഞങ്ങളെയും കൂടി പങ്കെടുപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ കരഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കി ഞങ്ങളുടെ സ്വന്തം മാധ്യമങ്ങളിലൂടെ നിങ്ങൾ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തും നടത്തും. പക്ഷേ ജനങ്ങൾ കാണേണ്ടത് നിങ്ങൾ എന്തൊക്കെ നടത്തിയാലും എത്ര പ്രതിസന്ധി ഉണ്ടായിരുന്നാലും ചില കാര്യങ്ങൾ ഏറ്റെടുത്താൽ അതിൽ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം. അത് നിങ്ങൾ ഏത് മേഖല എടുത്തു നോക്കൂ, റിസൾട്ട് ഉണ്ടാകുന്നു. ദേശീയപാതയുടെ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ സ്റ്റേറ്റിന്റെ ഓൺ കാശാണ്. അത് കിഫ്ബിന്ന് എടുത്ത് കൊടുത്താണ് സ്ഥലം ഏറ്റെടുത്ത് അതിപ്പോ ദേശീയപാത വരുന്നത്. അപ്പോ ദേശീയപാത വരുന്നതിന് മാത്രമേ ഇപ്പോ വലിയ ചർച്ചയുള്ളൂ. എങ്ങനെ അത് വരുന്നു എന്നുള്ള വിഷയത്തിൽ ചർച്ച ഉണ്ടാക്കുന്നില്ല. ഇങ്ങനെ എത്ര എത്ര നിങ്ങൾ നാറിയ, അതിനെ നാറിയ എന്ന വാക്കൊരു അൺപാർലമെന്ററി ആണെങ്കിൽ പോലും അങ്ങനെ ഉപയോഗിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത ഒരു, അതായത് നമ്മൾ ഒരു കുടുംബമാണ്, എന്തെന്നൊക്കെ പറഞ്ഞാലും കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ പോലും നമ്മുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? പത്ത് പത്തൊൻപത് അല്ലെ പതിനെട്ട് പേരെ ജയിപ്പിച്ചയച്ചു. കേരളത്തിന് വേണ്ടി സംസാരിച്ച ഒരു സന്ദർഭം പറഞ്ഞു കേരളത്തിന് കിട്ടാനുള്ളത് മുടക്കി. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കേരളത്തിന്റെ കടപരിധി, കേരളത്തിന് കടപരിധിയിലേക്ക് കൊണ്ടുവന്ന് തള്ളിയിട്ട സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയത്? ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ ഒരു മാസം പോലും മുടക്കിയിട്ടില്ല, കൃത്യമായി കൊടുത്തിരുന്നു. ഈ സർക്കാർ അധികാരത്തിലെത്തി രണ്ടു വർഷം കൃത്യമായിട്ട് കൊടുത്തു. എന്താ ആ കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോ ക്ഷേമ പെൻഷനുകളെല്ലാം കൃത്യമായിട്ട് കിട്ടുമ്പോൾ ജനങ്ങൾക്ക് ഈ സർക്കാരിനോട് മതിപ്പുണ്ടെന്നറിഞ്ഞപ്പോ വി മുരളീധരനുമായിട്ട് നിങ്ങൾ ഒരു നാണം കെട്ട അല്ലെങ്കിൽ ഒരു നെറികെട്ട കളി കളിച്ചു. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ അവർക്ക് ഒരു അവരുടെ ഒരു അന്നമായി മാറിയ പണത്തെ മുടക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഈ നാട് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സർക്കാർ ഒരു പെൻഷൻ കമ്പനി രൂപീകരിച്ചു, ഇത് മുടങ്ങാതിരിക്കാൻ. അതായത് ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ മേഖലയ്ക്ക് ഓരോ ബോർഡ് രൂപീകരിക്കും പോലെ ഒരു പെൻഷൻ കമ്പനി രൂപീകരിച്ചു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കടമെടുത്ത് ആ പണം ഉപയോഗിച്ചാണ് മുടങ്ങാതെ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ആ കടമെടുത്തതിനെ ഈ സ്റ്റേറ്റിന്റെ കടബാധ്യതയിൽപ്പെടുത്തി ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിന് വർഷാവർഷം എടുക്കാൻ പറ്റുന്ന കടപരിധിയെ വെട്ടിച്ചുരുക്കിച്ചത് ആരാണ്? നിങ്ങളല്ലേ. കിഫ്ബി പോലെ ഒരു വലിയ പദ്ധതി, അതും ഈ എൻ എച്ച് എ എന്ന് പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി എങ്ങനെയാണ് കടമെടുക്കുന്നത്? അത് ദേശീയപാത അതോറിറ്റി എടുക്കുന്ന കടം സെൻട്രൽ ഗവൺമെന്റ് കീഴിൽ വരും? വരില്ലായിരുന്നു. അതിനെ ആ മാതൃകയിലാണ് ഇവിടെ കിഫ്ബിയിലും ഒപ്പം ഈ പെൻഷൻ ഒരു കമ്പനി രൂപീകരിച്ചെടുത്തത്. അതെല്ലാം ഈ സ്റ്റേറ്റിന്റെ കടപരിധിയിൽ കൊണ്ടുവന്ന, അതും മുൻകാല പ്രാബല്യത്തോടെ രണ്ടായിരത്തി പതിനാറ് മുതൽ. അപ്പോ അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇടപെടലല്ലേ, രാഷ്ട്രീയമായിട്ടുള്ള ഒരു ശ്വാസം മുട്ടിക്കലല്ലേ? അങ്ങനെയൊക്കെ ചെയ്ത നിങ്ങൾക്ക് എന്ത് തരത്തിലാണ് ഈ പറയുന്ന എവിടെയെങ്കിലുമൊക്കെ ഒരു പുതിയ പദ്ധതി നടപ്പാക്കുമ്പോൾ, കാര്യം വിഴിഞ്ഞത്തുണ്ടായ പ്രശ്നങ്ങൾ അറിയാലോ, എന്തെല്ലാം ഗുരുതരമായ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കിയത്. ആ ഒരു പദ്ധതിയെ നൂറ് ദിവസം നിങ്ങൾ തടസ്സപ്പെടുത്തി. അത് ചെയ്ത പ്രവർത്തനം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കാരിനൊപ്പം ആ പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ നിലകൊണ്ടിരുന്നെങ്കിൽ നിങ്ങളെ അവിടെ ഒരു കസേരയിട്ട് ഇരുത്തുന്നതിൽ അന്തസ്സുണ്ടായിരുന്നു. അത് നിങ്ങൾ ചെയ്തില്ല. നിങ്ങൾ അവിടെ രാഷ്ട്രീയം കളിച്ചു, രാഷ്ട്രീയ കച്ചവടമുണ്ടാക്കി. ലോഹയിട്ട കോൺഗ്രസുകാരെ നിങ്ങൾ രംഗത്തിറക്കി അവിടെ കലാപം സൃഷ്ടിച്ചു. എത്ര ദിവസമാണ് അവിടെ ഈ നമ്മുടെ ലോ ആൻഡ് ഓർഡർ നിങ്ങൾ തകർത്തത്? വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ കയറി നിങ്ങൾ എന്ത് അതിക്രമമാണ് കാണിക്കാൻ വേണ്ടി അവർക്ക് നേതൃത്വം കൊടുത്തത് അല്ലെങ്കിൽ ഊർജം കൊടുത്തത്? ആ നിങ്ങൾ ഇവിടെ രണ്ടാം വിമോചന സമരം നടത്തുമെന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോഴും ഒരു മുഖ്യമന്ത്രി ഇച്ഛാശക്തിയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, ഇതേ രീതിയിൽ തന്നെയാണ് ഗെയിൽ പൈപ്പ് ലൈൻ വരാൻ സന്ദർഭത്തിലും ദേശീയപാതയിൽ സ്ഥലമെടുക്കുമ്പോൾ വയൽക്കിളികളൊക്കെ നിങ്ങൾ മറന്നു. അല്ലെങ്കിൽ ഗെയിൽ പൈപ്പ് ലൈനിന്റെ സന്ദർഭങ്ങളിലെല്ലാം മലപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടന്ന പ്രതിഷേധം നിങ്ങൾ മറന്നു. അതിനെയെല്ലാം മറികടന്ന് തന്നെയാണ് ഈ കാണുന്ന രീതിയിൽ വികസനങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോ ഈ വിഴിഞ്ഞത്തും നിങ്ങൾ തുരങ്കം വെക്കാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. എല്ലാം അവസാനം അത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ പറയുന്ന എല്ലാ പ്രതിസന്ധികൾ, പാറ ഖന പാറ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായി, അതിനുവേണ്ട സംവിധാനം ഒരുക്കി കൊടുത്തു. പിന്നീട് തീരശോഷണം പ്രശ്നങ്ങൾ വന്നു, അതിന്റെ പേരിൽ സമരം, വലിയ തരത്തിലുള്ള പ്രത്യക്ഷമായിട്ടുള്ള പ്രശ്നം, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും കടന്ന് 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 അവിടെ മദർഷിപ്പ് വരുമ്പോൾ ആരാണ് അപ്പോ എട്ട് വർഷത്തിന്റെ ഇടയിൽ ആ ഒരു പദ്ധതി കൈവിടാതെ കൈമുറുക്കി പിടിച്ച് അത് ഈ നാടിനും ഈ രാജ്യത്തിനും ഈ വരുന്ന കാലഘട്ടത്തിൽ ഈ ഇവിടത്തെ തലമുറയ്ക്ക് കൂടി ആവശ്യമാണ്, ഈ നാടിന്റെ മുഖച്ഛായ മാറ്റാൻ ഒരു വലിയ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയാണ് വിഴിഞ്ഞമെന്ന നിലയ്ക്ക് ഇന്നിപ്പോ അവിടെ ഒരു മദർഷിപ്പ് നങ്കൂരമിട്ടിരിക്കുന്നത്. ആ നങ്കൂരത്തിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോം ഒരുക്കിയത് ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി തന്നെയാണ്. ആ ഇച്ഛാശക്തിയുടെ മുകളിലാണ് ഇന്ന് ആ മദർഷിപ്പ് വന്ന് അവിടെ ബർത്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് നിങ്ങൾ ഇനി എത്ര മാത്രം കുപ്രചരണങ്ങൾ നടത്താനും നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പല പല കഥകൾ കൊണ്ടുവരാനും, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഉമ്മൻചാണ്ടി സഭയിൽ പറഞ്ഞ കാര്യം എങ്ങനെ ഈ കല്ലിടൽ അല്ലെങ്കിൽ ഒപ്പിടൽ, ഈ രണ്ട് കാര്യത്തിനും പത്ത് പൈസയുടെ ചെലവില്ല. കാര്യം കല്ലിട്ട് കടലിനടിയിൽ ഒരു കല്ലും ഇട്ട് ഒരു ഒപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് സ്ഥലത്തിന് നിങ്ങൾ അഡ്വാൻസ് കൊടുത്തിരുന്നു. പക്ഷെ ഇതെല്ലാം ഏറ്റെടുത്ത് അതിന്റെ ഇപ്പോഴും, അതായത് നിങ്ങൾ ഈ സിമന്റ് ഗോഡൌണിലാക്കിയിട്ട് പോയവരെയൊക്കെ പുനരധിവസിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെ ചുമലിലാ വന്ന് നിങ്ങൾ ചെയ്തു? കേവലം ആറ് മാസം എന്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരമേറ്റതിന് ശേഷം അഞ്ച് വർഷം നാലര വർഷം നിങ്ങൾ ഉറങ്ങിപ്പോയോ? ആ തുടക്ക കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അതിന്റെ ഒരു പ്രവർത്തനവും ചെയ്യണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ആറ് മാസമുള്ളപ്പോൾ ഇത്രയും വലിയൊരു ബാധ്യത പോലെ ഒരു പദ്ധതി കൊണ്ടുവന്ന് തോളിൽ വെച്ച് കൊടുക്കുമ്പോൾ ചെയ്യില്ലെന്ന് നിങ്ങൾ കരുതി. അവിടെയാണ് ഒരു വ്യക്തിയുടെ ഇച്ഛാശക്തിയും ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണവും ഒരു വ്യക്തിക്ക് ഒരു സ്റ്റേറ്റിനെ കുറിച്ച് ഒരു ഭരണാധികാരിക്കുള്ള കാഴ്ചപ്പാടുമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ആ കണ്ടതിനെ ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിട്ട് നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. ഈ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നിങ്ങളാണ് കൊണ്ടുവന്നതെന്നുള്ള അവകാശം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ പേര് കരുണാകരന്റെ പേരിടാനായിട്ട് അവിടെ പത്തോളം കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പറ്റിയോ നിങ്ങൾക്ക്? അതുപോലും പറ്റാത്ത നിങ്ങളാണ് കേന്ദ്രം ഇരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മല മറിക്കുമെന്ന് പറയുന്നത്. അതായത് ആ സന്ദർഭങ്ങളിൽ ഒന്ന് ആലോചിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ഇതിലെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്നുള്ള നിലയ്ക്ക് ഒരു എണ്ണൂറ് കോടി രൂപയാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ഈ സ്റ്റേറ്റ് കണ്ടെത്തേണ്ട പണമാണ്. ഈ പ്രതിസന്ധി കാലഘട്ടങ്ങളെല്ലാം കടന്നു പോകണം. അതായത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, ഇപ്പോ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള മുടങ്ങിയ സംഭവത്തെ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. ആ സന്ദർഭത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രണ്ട് പ്രളയങ്ങൾ വരുമ്പോൾ കേവലം ആയിരം കോടി കുണുവയാണ് എടുത്തു കൊടുത്തത്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നഷ്ടം ഈ നാടിനുണ്ടായപ്പോ നമ്മളെ സഹായിക്കേണ്ടവർ സെൻട്രൽ ഗവൺമെന്റ് തന്നത് ആയിരം കോടി കുണുവ. പിന്നീട് നമ്മളെ വിദേശത്തുള്ള പല സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ യു എ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾ സഹായിക്കാൻ വന്നപ്പോൾ ആ സഹായത്തെ തട്ടിത്തെറിപ്പിച്ചു. അങ്ങനെയുള്ള വിശാല മനസ്കത കാട്ടിയവർ കൊറോണ കാലഘട്ടത്തിൽ ഈ നമ്മുടെ നാട്ടിലെ ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നടത്താൻ വേണ്ടി ഈ സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ പണം അത് ഒന്ന് നിങ്ങൾ കടമായി തരണമെന്ന് പറഞ്ഞപ്പോ എന്താണ് നിങ്ങൾ ചെയ്ത പ്രവർത്തനം? ആ ഉത്തരവിനെ കീറിയെറിഞ്ഞവർ. അപ്പോ നിങ്ങൾ ഈ സ്റ്റേറ്റിന് വേണ്ടി എന്താണ് ചെയ്തത്? നിങ്ങളൊന്ന് പറ. നിങ്ങൾ ഈ ഗവൺമെന്റിനോട് അല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരോട് പറ. കഴിഞ്ഞ അഞ്ചു വർഷം അല്ലെങ്കിൽ എട്ട് വർഷം ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഓരോ പദ്ധതിക്കും ഞങ്ങൾ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് നിങ്ങൾ തല ഉയർത്തി നെഞ്ചും വിരിച്ചു നിന്ന് പറയാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യം പറഞ്ഞ് കേൾക്കട്ടെ, നിങ്ങളുടെ നാവ് ഇറങ്ങിപ്പോകും. അത്രയേ ഉള്ളൂ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അതുകൊണ്ട് എന്താണ് പിണറായി വിജയൻ എന്ന് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെയോ മാപ്രകളുടെയോ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. അത് ജനം കാണുന്നുണ്ട്. അതിനെ നിങ്ങൾ പലതരത്തിലുള്ള, അതായത് ഇപ്പോ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ട് വി മുരളീധരനുമായിട്ടുള്ള നിങ്ങളുടെ ഒത്തുകളിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇവിടത്തെ സാമ്പത്തിക പ്രതിസന്ധി കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കാൻ നിന്നവർ ഇന്ന് മാലാഖമാരായിട്ടും സഹതാപമൊക്കെ ഇറക്കി ഞങ്ങളെ വിളിച്ചില്ല എന്നൊക്കെ പറയുന്ന കേൾക്കാൻ നല്ല രസമുണ്ട്. പിണറായി വിജയനാണ് അവിടെ ഈ ഹീറോ എന്ന് പറയുന്നത്. കാര്യം ഈ കൂടെ നിന്ന് കാല് വാരുന്നവനെ വെളിയിൽ നിർത്തണമെന്നുള്ള ആ ചിന്താഗതി ഉണ്ടല്ലോ, അതിന് കൊടുക്കണം നൂറ് മാർക്ക്. കാര്യം ട്രയൽ റണ്ണിന്, അതായത് ഒരു ക്രെയിൻ വന്നപ്പോ അതിന് ക്രെയിൻ ഇറക്കി നിങ്ങൾ വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കിയെന്ന് അധിക്ഷേപിച്ചവർ, ഇത് ട്രയൽ റണ്ണാണെന്നേ, യഥാർത്ഥ മദർഷിപ്പ് വരട്ടെ അന്ന് ആലോചിക്കാം. ഇത് മദർഷിപ്പ് ട്രയൽ റണ്ണിന് വരണതിന് എന്തിനാണ് നിങ്ങളെ കയറ്റേണ്ട കാര്യം? ക്രെയിൻ ഇറക്കിയത് വലിയ സംഭവമാക്കിയെന്ന്. അന്നും വന്നിരുന്നത് ഒരു ഷിപ്പാണ്. ആ ഷിപ്പിൽ നിന്ന് ഇറക്കിയതിനെയാണ് നിങ്ങൾ എന്ത് ചെയ്തത്, അധിക്ഷേപിച്ചത്. അപ്പോ ഇപ്പോ ട്രയൽ റണ്ണിനും നിങ്ങൾക്ക് അവിടെ സീറ്റ് നൽകേണ്ട കാര്യമില്ല. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരല്ല വൃത്തിയും വെടുപ്പിനും അത് ചെയ്തോളും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ആ പോർട്ട് ഡയറക്ടറായിട്ടിരിക്കുന്ന ആളുടെ പേര് എന്തായിരുന്നു? പോർട്ട് ഡയറക്ടർ അല്ല, കൃത്യമായിട്ട് മറന്നു. എന്തായാലും ശബരിനാഥൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ പത്നിയാണ് ഇപ്പോ ഇതിന്റെ ഡയറക്ടറായിട്ട് അല്ലെങ്കിൽ സിഇഒ ആയിട്ട് ചുമതലയിലിരിക്കുന്നത്. അവർ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരു ഭരണാധികാരിയുടെ കഴിവ് എന്താണെന്ന്. കാര്യം അവർക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാം, രാഷ്ട്രീയം പറയാതിരിക്കാം. കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് കോൺഗ്രസിന്റെ ഒരു യുവ നേതാവിന്റെ പത്നി എന്നുള്ള നിലയ്ക്ക്, I A എസുകാരി എന്നുള്ള നിലയ്ക്ക് അതുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അവർ പോലും കൃത്യമായ ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കരുത്തും നിലപാടും അത്രയേ ഉള്ളൂ. ആ നിലപാടും കരുപ്പ് ആ നിലപാടും കരുത്തും ഇച്ഛാശക്തിയും തന്നെയാണ് വിഴിഞ്ഞം പോർട്ടിലേക്ക് ആദ്യ മദർഷിപ്പ് കേവലം എട്ട് വർഷം കൊണ്ട് എത്തിച്ചതെന്ന് നിസ്സംശയം പറയാം. അതിൽ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ആയിരം ദിവസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തിയതിന് പല പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്ന് ഇന്നിപ്പോ ആ ഒരു ബെർത്ത് ഈ നാട്ടിനുണ്ടാകുമ്പോൾ അത് ഈ സർക്കാരിന് കൂടി അവകാശപ്പെട്ടതാണ്. അത് മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിക്കും ഒപ്പം അദ്ദേഹത്തിന് ഈ നാടിനോടുള്ള കാഴ്ചപ്പാടിന്റെ ഫലമാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അതിന് നിങ്ങൾ എത്ര ഉറഞ്ഞു തുള്ളിയാലും അതൊന്നും ആരും ചെവിക്കൊള്ളാൻ പോകുന്നില്ല. വസ്തുത ഇതുമായി ചേർന്ന് നിന്നവർ, അതിനെ രാഷ്ട്രീയം കലർത്താതെ നോക്കിക്കാണുന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെടും. അത്രേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും കുറച്ച് നീണ്ടുപോയെന്ന് കരുതുന്നുണ്ട്. എത്ര പേർ കണ്ടുകൊണ്ടിരുന്നു എന്ന് കൃത്യമായി ശ്രദ്ധിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും കുറച്ചു പേർ പ്രതികരണം വിടുന്നുണ്ട്, അവരെയും കൂടെ. ജയൻ ഹായ്, ഹരീഷ് ബാബു നമസ്കാരം, ഷാജി ഷാ, ഫൈസൽ പൂക്കുണ്ട്, അങ്ങനെ പലരും ലൈവായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ നാട് പുരോഗമിക്കണം, അതിൽ രാഷ്ട്രീയമില്ല. അതിൽ ആര് ചെയ്താലും, ഇപ്പൊ ഒരു കരാർ ഒപ്പുവെച്ചത് ഞങ്ങളാണെന്ന് മാത്രം പറഞ്ഞാൽ അതിൽ പ്രശ്നമില്ല. പക്ഷേ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഞങ്ങൾക്കാണെന്ന് പറയുന്നിടത്താണ് ഇതിനെ ശക്തമായി എതിർക്കുന്നതും. അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് മാത്രമാണെന്ന് മനോരമ ഉൾപ്പെടെയുള്ളവർ അവരുടെ ക്രിസ്തീയ സ്നേഹത്തിന് വേണ്ടി ചാണ്ടി സാറിന്റെ തലയിലേക്കൊക്കെ വെക്കാൻ നോക്കുമ്പോൾ കരാറ് കൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ യു ഡി എഫുകാർ ഉണ്ടാക്കിയ കരാറുകൾ അല്ലെങ്കിൽ കല്ലിടലുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോ അവിടെയെല്ലാം കൊടും കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷെ അങ്ങനെ കല്ലിട്ടിട്ട് പോകുന്ന അവസ്ഥയൊന്നുമില്ല. വയൽക്കിളികളെ കൊണ്ടുവന്ന് നമ്മുടെ ദേശീയപാത ഉൾപ്പെടെ മുടക്കാൻ ശ്രമിച്ച സന്ദർഭങ്ങളിലും ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിച്ചതാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു വ്യത്യസ്തനാണ്, അദ്ദേഹം വെറൈറ്റിയാണ്. ഈ കേരളം കണ്ടതിൽ വെച്ചിട്ട് അദ്ദേഹം തുടർ ഭരണം അല്ലെങ്കിൽ ഒരു ചരിത്രം സൃഷ്ടിച്ച മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള ഈ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പല പദ്ധതികളും അദ്ദേഹം പല പ്രതിസന്ധികളിലൂടെ ഈ നാട് കടന്നു പോയപ്പോഴും അതൊന്നും മുടങ്ങാതെ, അത് നമ്മുടെ നാട്ടിലെ ആശുപത്രി ആരോഗ്യ മേഖല ആരോഗ്യ മേഖല നിങ്ങൾ പരിശോധിച്ചാൽ, നമ്മുടെ വിദ്യാഭ്യാസ മേഖല പരിശോധിച്ചാൽ, സർക്കാർ സേവനങ്ങൾ എക്കാലവും ഈ സ്റ്റേറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ആ നിലയ്ക്ക് തന്നെ വിഴിഞ്ഞവും എത്തി എന്നുള്ളത് അയാൾക്ക് അതിലൊരു മുഖ്യ പങ്കുണ്ട്. അത് പരിപൂർണ ക്രെഡിറ്റും പിണറായിക്ക് കൊടുക്കണമെന്ന് അവകാശമൊന്നുമില്ല. പക്ഷേ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അതിന് ഒരു പൂർവ്വ അതിനൊരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കൂടി കഴിവ് തന്നെയാണ്. അത് ഏറ്റവും ഭൂരിഭാഗം ആർക്കെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന് തന്നെയെന്ന് നിസ്സംശയം പറയാൻ പറ്റുമെന്ന് ഈ രാത്രിയിൽ നിങ്ങളോട് വളരെ ശക്തമായി തന്നെ പറയുകയാണ്. അപ്പോ കേട്ടിരുന്നോണ്ടിരുന്നവർക്ക് എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുകയാണ്. നല്ല ചൂടാണ്, അതാണൊന്ന് ഇതിനോടൊപ്പം വിയർക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരു ശുഭരാത്രി. കേട്ടിരുന്നതിൽ നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പങ്കുവെക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്നലെയും അത് പറഞ്ഞിരുന്നു. ഇപ്പോ എന്റെ ഒരു കാഴ്ചപ്പാടും എന്റെ അഭിപ്രായങ്ങളുമാണ് പങ്കുവെച്ചത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കാം. തെറി അല്ലെങ്കിൽ അൺപാർലമെന്ററി വേർഡ് ഉപയോഗിച്ച് അല്ല ഒഴിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ, നാളെ കാണാം.